ഒരു ചോദ്യം കൂടെ ഇവിടെ ഇപ്പോൾ ഒരുപാട് വിശദീകരണങ്ങൾ നമ്മൾ കേട്ടു കള്ളത്തൊരീക്കത്ത് കള്ളത്തൊരീക്കത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് സത്യത്തിൽ ഇവർക്കുള്ള പോരായ്മകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ എനിക്കും ആഗ്രഹമുണ്ട് എന്നെപ്പോലെ പല ആളുകൾക്കും ആഗ്രഹമുണ്ട് ഒന്ന് വിശദീകരിച്ചാൽ വളരെ നല്ലത് അത് നിങ്ങൾ ചോദിച്ചത് നന്നായി അല്ലെന്താ അറിയണം കാരണം പല മുഖാമുഖങ്ങളിലും ഇങ്ങനെ വന്ന ഒരു ടീമായി വരിക എന്നിട്ട് അതെങ്ങനെയല്ല അതിൻ്റെ മർമ്മപ്രധാനമായ ചോദ്യാവസരങ്ങൾ നഷ്ടപ്പെടുത്തി ഈ സ്വപ്നകഥ ഒരേതോ സ്വപ്ന ലോകത്താ പോലെ ജീവിക്കുന്നത് ആ സ്വപ്നകഥയും ഈ മുദമ്പിരുലാൾ ഇങ്ങനെ പറഞ്ഞു തന്നെ പറഞ്ഞു പറഞ്ഞു തന്നെ പറഞ്ഞ് പറഞ്ഞു തന്നെ പറഞ്ഞ് ഈ ശ്രോതാക്കൾക്ക് വരെ ഒരു ഒരു അങ്ങനെ ഉണ്ടല്ലോ ആവർത്തന വിരസത ഞാൻ അവസാനം പറയേണ്ടി ഒന്നും മിനിമം മൂന്ന് വട്ടേ മറുപടി പറയുള്ളൂ ഇനി ഇനി എനിക്ക് നിങ്ങൾ ഈ ടീമിനോട് ഇപ്പൊ ഈ വന്നിരിക്കുന്ന ഈ ടീം ഉണ്ടല്ലോ ഈ ടീമിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു ചോദ്യത്തിന് മൂന്ന് വട്ടം മറുപടി പറയുള്ളൂ നാലാമത് വട്ടം പിന്നെ ആവർത്തിക്കരുത് എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ് മൂന്ന് വട്ടമൊക്കെ അല്ലാതെ അതിലപ്പുറം എങ്ങനെ പറയാം എന്തായാലും ഈ ടീമിനുള്ള തകരാറ് എന്താണ് എന്നറിയേണ്ടത് ഒരു കാര്യം തന്നെയാണ് അതിനുള്ള മറുപടി വാളക്കുല അബ്ദുൾ അജീസ് സഖാഫി എന്നെയാണ് അതിന് മറുപടി പറയുക ഞങ്ങളൊക്കെ പറയുണ്ട് ഞങ്ങളൊക്കെ മറുപടി പറയും പക്ഷെ അതിനുള്ള മറുപടി അബ്ദുൾ അജീസ് സഖാഫി എന്നെ പറയും ഇൻഷാ അള്ളാ നമ്മളെ സാധാരണ പറയാറുള്ള ഒരു ഉപമുണ്ട് ഇപ്പം ഇവിടെ പറയുന്നില്ല ഏതായാലും ആളും മറുപടി പറയട്ടെ ഇൻഷാ അതെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് കാരണം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പുത്തൻവാദികൾ വരും അങ്ങനെയുള്ള ഒരു ടീമാണ് ഈ കള്ളത്തുരക്കത്ത് എന്ന് പറയുന്നത് ദീനുൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശങ്ങൾക്ക് കത്തിവെക്കുന്ന ഒരുപാട് തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ് കള്ളത്തുരിയക്കത്ത് ഇപ്പോൾ കുരുവട്ടൂർ തിരക്കത്ത് എന്ന് പറയുന്ന ഏറ്റവും പിഴച്ച ഒരു തുരക്കത്തുണ്ട് ആ തുരിയക്കത്തിന്റെ ഒരുപാട് വാദങ്ങൾ ചുരുക്കിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്ന വാദങ്ങളുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹു താല മഹാന്മാർക്ക് കഴിവ് കൊടുക്കുന്നത് ഒരു മൊബൈൽ ഫോൺ കൊടുത്തതുപോലെയാണ് മൊബൈൽ ഫോൺ കൊടുത്തതുപോലെയാണ് ഇപ്പൊ ഞാനിപ്പോ ഉസ്താദിന് ഒരു മൊബൈൽ ഫോൺ കൊടുത്താൽ പിന്നെ എനിക്ക് പിന്നെ അതിൽ ഉസ്താദ് എവിടേക്കാണ് വിളിക്കുന്നത് എന്താണ് വിളിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല അത് അങ്ങ് കൊടുത്തുവിട്ടോയി അതിൽപ്പെട്ട വേറെ ഒന്നാണ് ആ മൊബൈൽ ഫോൺ കൊടുക്കലോട് കൂടി അത് വിളിക്കാനുള്ള എല്ലാ സംവിധാനവും ഓൾറെഡി ഉണ്ടല്ലോ എന്നതുപോലെ അള്ളാഹു താല കഴിവല്ല അഡ്വാൻസ് ആയിട്ടാണ് പഠിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന വാദം ഇത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലത്ത് ഉണ്ടായിരുന്ന പിഴച്ച കക്ഷികളാണ് മോത്തസിലത്തി എന്ന് പറയുന്ന ഒരു കക്ഷികളുണ്ട് അവരുടെ ആശയമാണ് അള്ളാഹുത്താല കഴിവ് നേരത്തെ കൊടുക്കുമെന്നത് ഷറഹുല്ലാണ് എൻ്റെ കയ്യിലുള്ളത് ഇതിൽ ബഹുമാനപ്പെട്ട ഇമാം തഫ്താസാനി സാദുദ്ദീൻ പറയാണ് എന്താ പറയുന്നത് കഴിവ് അള്ളാഹു അപ്പപ്പോൾ കൊടുക്കുന്നതാണ് ിൽ മോത്തീ മോത്തസിലത്ത് എന്ന് പറയുന്ന ഒരു ആശയക്കാർക്കെതിരെ അവരുടെ എന്തായിരുന്നു അള്ളാഹുത്താല എല്ലാ കഴിവും നേരത്തെ പഠിച്ചു കൊടുക്കും എന്ന ഒരു ആശയമാണ് അവരുടേത് എന്നാൽ സുന്നതി അമാൻ്റെ ആശയതല്ല അള്ളാഹുത്താലപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആ കുതിരത്തിൽ ഒരു പ്രവൃത്തി ഉണ്ടാകാൻ ആവശ്യമായ യഥാർത്ഥത്തിലുള്ള കുതിരത്തി എന്ന് പറയുന്നത് അതാണ് അപ്പൊ മനുഷ്യൻ ഇഫ്തിയർ ചെയ്യുമ്പോൾ അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞാൻ പറയുന്ന എന്റെ ഈ കഴിവ് അള്ളാഹു അപ്പോൾ തരുന്നതാണ് ഈ വാദത്തിനെതിരാണ് ഈ കള്ളത്തുരക്കത്തിന്റെ ഒരു മൗലവി കാലങ്ങളായി നമ്മുടെ ആലിമീങ്ങൾക്കെതിരെ പച്ചക്കളവ് മാത്രം പറഞ്ഞു നടക്കുന്ന ഒരു പുത്തൻവാദിയായ മൗലവിയുണ്ട് അദ്ദേഹം പ്രമാണവിരുദ്ധമായ ഒരുപാട് ആശയങ്ങൾ കിതാബ് തിരിയാതെ നമ്മുടെ ഒലമ ഇനെതിരെ പത്ത് പന്ത്രണ്ട് വർഷമായി പറഞ്ഞു നടക്കുന്നുണ്ട് അതിൽപ്പെട്ട ഒരു വാദമാണിത് രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത് എന്താണ് മഹാന്മാരായ ഔലിയാക്കൾക്ക് നമ്മൾ നേരത്തെ ഒരുപാട് കിതാബുകൾ വായിച്ചു അള്ളാഹുവിന്റെ ഔലിയാക്കൾ സഹായിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് അത് അവർ നിമിത്തമായി അള്ളാഹു സഹായിക്കുമെന്നാണ് ഇതാണ് വിശ്വാസം അപ്പൊ യഥാർത്ഥത്തിൽ സഹായിക്കുന്നവൻ ചോദിക്കപ്പെടുന്നവൻ അല്ലയാണ് ഇതാണ് നമ്മുടെ വിശ്വാസം മുസ്ലിമീങ്ങളുടെ വിശ്വാസം എന്നാൽ മഹാന്മാരുടെ കഴിവ് അത് സി എം വലിയാഹി തങ്ങളുടെ പേര് പറഞ്ഞിട്ട് അതാണ് ഏറ്റവും സങ്കടം ഇവർ ഒന്നി പറയുന്നത് ത്വരീക്കത്തിന്റെ പേരാണ് തുരിയക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ശരീരത്തിന്റെ നിയമങ്ങളെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തിട്ടാണ് എന്ന് പറയുന്നത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തിട്ടാണ് ത്വരീക്കത്ത് എന്ന് പറയുന്നത് ഇവർ തൊരീക്കത്തി എന്ന് പറഞ്ഞു എല്ലാ ആലിമിയങ്ങളും ചീത്ത പറയാം എല്ലാ ആലിമ്യങ്ങൾക്കെതിരെയും ഇല്ലാത്തത് പറയാ സുന്ന പ്രമാണങ്ങളെ മുഴുവനും ദുർവ്യാഖ്യാനിക്കാം പേര് പറഞ്ഞു അതിന് മഹാന്മാരായ പേര് പറയാം സി എം വലിയ എന്നാണ് ആ കള്ളത്തൊരീക്കത്തിന്റെ ആ പിഴച്ച മൂലം പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇത് വിശ്വസിച്ചുകൊണ്ടാണെങ്കിൽ അതിഷിർക്കിലേക്ക് എത്തിക്കുന്ന വാദമല്ലേ യഥാർത്ഥത്തിൽ സഹായിക്കുന്നവൻ അല്ലയല്ലേ പിന്നെയോ സി എം വലിയാഹി തങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞ അവിടുന്ന് സബബാകും എന്ന അർത്ഥത്തിലാണല്ലോ അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഷിർക്കിലേക്ക് വരെ എത്തിക്കുന്ന വാദമാണ് ഈ പുത്തൻവാദികളുടെ വാദം മറ്റൊന്ന് ഈ മൗലവിമാരി പറയുന്നത് മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കളെ പരിഹസിക്കുക അവരെ നിന്ദിക്കുക അവരെ പേരിൽ അവര് ജീവിതത്തിൽ ഒരിക്കൽ പോലും കേൾക്കണം എന്ന് പോലും ആഗ്രഹിക്കാത്ത വാദമാണ് ആ മഹാന്മാരുടെ പേരിൽ പറയുന്നത് എന്തെല്ലാം പെട്ടു അതിന്റെ എല്ലാം മുതബ്യാണ് സി എം മടവൂർ അസീസ് എന്നാണ് ആ ദുർവ്യാഖ്യാനത്തിന്റെ വീരനായ കള്ളത്തൊരീക്കത്തിന്റെ മൗലവിയായ ആ മൗലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സി എം വലിയ തങ്ങൾ ഇവിടെ ദർശനം നടത്തിയ വലിയ മുതലിസായിരുന്നു വലിയ മഹാനായിരുന്നു നമ്മളെല്ലാവരും നമ്മുടെ ആവശ്യമുണ്ടാകുമ്പോ നമ്മൾ ഓടി മഹാനവരുടെ മൊത്ത ആ മഹാനവറുകളുടെ അക്കാലത്തെ കുത്തുമായിരുന്നു അതിലൊന്നും ഒരാൾക്കും തർക്കല്ല എന്നാൽ സി എം വലിയാഹി ആലമ എന്ന് പറയുന്നതിൽ എന്തെല്ലാം പെട്ടു അത് മാ സി വല് അതാണല്ലോ ആലമെന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്ത എല്ലാം അള്ളാഹു അല്ലാത്ത എല്ലാറ്റിൻറെയും നിയന്ത്രണം സി എം വലിയ ഉല്ലാഹിത്തങ്ങൾക്കാണെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സി എം വലിയ ഉല്ലാഹിത്തങ്ങളെ ഇതിലപ്പുറം പരിഹസിക്കുന്ന വാചകം പിന്നെ ഏതാണ് ഇതിലപ്പുറം പരിഹസിക്കുന്ന വാചകമ്പിൻ ഏതാണ് നമ്മൾ അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുവരെ മറുപടി ഒന്നും ആ മൗലവി തന്നിട്ടില്ല നമ്മുടെ മുമ്പിൽ ഉത്തരം മുട്ടിയപ്പോ മൗലവി ചില ചാവേറുകളെ കിതാബിന്റെ ഹെറഫ് പോലും ഹെറക്കത്തിടാത്ത ഒരു വരി പോലും വായിക്കാൻ കഴിയാത്ത മീസാന് പോലും മുഴുവനായി ഓദാത്ത ചില ചാവേർ പല്ലി വാലി മുറിച്ച് ഓടുന്നത് പോലെ ആ മൗലവി ഓടിപ്പോയതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം എന്താണ് സി എം വലിയാഹിത്തങ്ങളാണ് അള്ളാഹു അല്ലാത്ത എല്ലാ അത് അക്കലിയായ മുഹാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിനെ വിമർശിക്കാൻ യുക്തിവാദികൾക്ക് വടികൊടുക്കുകയാണ് സി എം വലിയാഹിത്തങ്ങൾ അവിടെ നിന്ന് ഉണ്ടായത് അള്ളാഹുവിന്റെ തദ്ബീർ അനുസരിച്ചല്ലേ ആ തദ്ബീറും സി എം വലിയ ആണ് എന്നാണോ അവർ പറയുന്നത് എങ്കിലും അല്ലേ മൗലവി

അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം ഇങ്ങനെ ഒരുപാട് വാദങ്ങൾ അവരുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ വാദങ്ങളും പിഴച്ചതാണ് ഇനി നോക്കു നിങ്ങൾ ഈ കള്ളത്തൊരു കത്തുകാർ ഇവർക്ക് ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നുള്ളത് നമ്മള് വളരെ കാലങ്ങളായി നമ്മുടെ പള്ളി പള്ളിതറശില് ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ വലിയ വലിയ ഉസ്താദിന്മാരൊക്കെ ഉണ്ട് ഇവരിൽ നിന്നൊക്കെ നമ്മൾ ഓതി പഠിച്ചതാണ് മന്തിക്ക എന്ന് പറയുന്നത് എന്നാണ് ഇമാം ഇമാസാലി റിയാവിന് പറഞ്ഞത് ഈ മൗലവിമാര് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും വാദം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഒരിക്കൽ പറഞ്ഞു ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള പറഞ്ഞതൊക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ളതൊക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു ഇനി അടുത്ത വഹി എപ്പോഴാണ് ഇറങ്ങുന്നത് പറയാൻ കഴിയൂല ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയാണ് നാലു കൊല്ലാണ് ആയത് അപ്പോ ഇനി അതുവരെയുള്ളത് എപ്പോഴാണ് ക്യാൻസലാക്കുന്നത് എന്ന് പറയാൻ കഴിയൂല ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ മൗലവിന്റെ കൂടെ നിങ്ങൾ എന്ത് വിശ്വസിച്ചിട്ടാണ് നടക്കുന്നത് ഈ മൗലവി പറയാണ് മന്തിക്ക് പഠിക്കാൻ പാടില്ല അപ്പൊ നമ്മൾ പറഞ്ഞു സി എം വരില്ലാഹി തങ്ങൾ മന്തിക്ക് പഠിച്ചിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് ദർശനം നടത്തിയിട്ടുണ്ട് എന്നല്ല നോക്കൂ നിങ്ങള് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ ഒരു സ്മരണികയുണ്ട് ആ സ്മരണികയിൽ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വന്ന ഒരു അനുഭവം ബഹുമാനപ്പെട്ട ഷെയുന കാന്തപുരം മുഹമ്മദ് മുസ്ലിയാർ അള്ളാഹു താല ഖബർ സന്തോഷാക്കി കൊടുക്കട്ടെ ഉസ്താദിന്റെ ദർശന ഓതുന്ന സമയത്ത് ഉസ്താദിന്റെ ഒരു അനുഭവം പറയുന്നുണ്ട് എന്താണ് ഉസ്താദ് അവരുടെ ദർശിലേക്ക് ഒരിക്കൽ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വന്നു അള്ളാഹുവിന്റെ വലിയ കാര്യത്തിൽ തർക്കല്ലല്ലോ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അപ്പോൾ അപ്പോ കൊത്തുബി ഓതിക്കൊണ്ടിരിക്കുന്ന സമയമാണ് വടകര മുഹമ്മദാജ് തങ്ങൾ വന്നിട്ട് ചോദിച്ചു മീറില്ലേ മീർ കുതുബി ഇല്ലേ എന്ന് ചോദിച്ചു വാങ്ങി ബഹുമാനപ്പെട്ട ഒരു അരമണിക്കൂറോളം അത് ദർശനം നടത്തി കൊടുത്തു അപ്പൊ എല്ലാ ഔലിയാക്കളും എല്ലാ മഹാന്മാരും ദർശനം നടത്തിയ പ്രധാനപ്പെട്ട ഒരു ഫന്നാണ് ഈ മന്ദിർക്കെന്ന് പറയുന്നത് യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ശരിക്ക് പഠിപ്പിക്കുന്നതാണ് മന്ദിർ ആ മന്തിർക്ക് പഠിപ്പിക്കാൻ പാടില്ല എന്നാണ് ഈ മൗലവി പറയുന്നത് കാരണം അത് പഠിച്ചില്ലെങ്കിലാണ് ഇവരെ കള്ളത്തൊരുക്കത്തിലേക്ക് ആളെ കിട്ടുള്ളൂ അങ്ങനെ തുടങ്ങിയിട്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസങ്ങൾക്ക് കത്തിവക്കുന്ന ഒരുപാട് ആശയങ്ങൾ ഈ മൗലവിമാര് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് നിരന്തരം വാദം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഒക്കെ പുറമെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവർക്ക് എല്ലാ കള്ളത്തൊരി കത്തുകാരുടെയും ഒരു ശൈലി എന്താണത് ഈ പറയപ്പെട്ട കള്ളത്തൊരി കത്തിൽപ്പെട്ട മൗലവിമാര് അവരെന്താണോ ചെയ്യുന്നത് അത് അംഗീകരിക്കണം എന്നാണ് ഇപ്പോ ആ ഈ മൗലവി എന്നെ പ്രസംഗിക്കുന്നുണ്ട് ഞാൻ ഈ പറയുന്നതിന്റെ ഒക്കെ ക്ലിപ്പ് ഉള്ളതാണ് നിങ്ങൾക്ക് ആർക്ക് സംശയം ഉണ്ടെങ്കിലും ഞാനുമായി ബന്ധപ്പെട്ട ആ ക്ലിപ്പ് ഒക്കെ തരുന്നതാണ് ഈ മൗലവി പ്രസംഗിക്കുകയാണ് ഒരാൾ സ്വർണ്ണമോതിരം ധരിച്ചു ഏത് കള്ളത്തൊരു ഒരു മൗലവി എന്നാൽ നിങ്ങളെ കിതാബ് ഏറ്റവും അങ്ങോട്ട് പോകാൻ പാടില്ല ശരീരത്തിന്റെ നിയമത്തെ അങ്ങോട്ട് പോകാൻ പാടില്ല പിന്നെയോ അതെ റസൂർ തങ്ങൾ നേരെ അവർക്കാണ്ട് പറഞ്ഞു കൊടുത്തതാണെങ്കിലോ എന്ത് അറിയോ അപ്പോ എന്ത് തോന്നിയാസം ചെയ്താലും അതിനെയൊന്നും നിങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന വാദം ഉന്നയിക്കുന്നവരാണ് ഈ കള്ളത്തൊരകത്ത് അങ്ങനെയുള്ള വാദി ഇങ്ങോട്ട് വരാൻ പറ്റില്ല ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ പ്രമാണബദ്ധിതമായി നേരിടുക തന്നെ ചെയ്യും ഒരു സംശയവും വേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം ഇനിയോ വേറെ ഒന്നാണ് നിങ്ങള് ആര് സ്വപ്നം കാണുകയാണ് ഈ മൗലിമാരെ സ്വപ്നം കാണുകയാണ് വേറെ ആരെങ്കിലും സ്വപ്നം കാണുകയാണ് ഞാൻ റസൂർ എന്താണ് അയാൾ പറയുന്നുണ്ടോ അത് റസൂർ എന്നെയാണ് അതെന്തിനാ പറയുന്ന നിങ്ങള് ഈ മൊബലയുമാര് ഈ എല്ലാ കള്ളത്തൊരിയക്കത്തുകാരും പിശാച്ചിന്റെ സേവയുള്ളവരായിരിക്കും ശൈത്വനെ ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങുന്നവരാണല്ലോ അപ്പൊ ഈ പിശാച്ച് വന്നിട്ട് സ്വപ്നത്തിൽ വന്ന റസൂലാണ് നിങ്ങൾ ആ പോകണം എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ഈമാൻ തെറ്റിച്ച് ത്വരികത്ത് വലുതാക്കാൻ വേണ്ടിയുള്ള ഒരു കൂട തന്ത്രമാണ് അങ്ങനെ പച്ച കള്ളം പിശാച്ച് വന്ന് പറയും അതെല്ലാ ഇമാമുകളും പറഞ്ഞതാണ് നമുക്ക് എല്ലാവർക്കും അതറിയുന്നതാണ് എന്നാൽ പിശാച്ച് അങ്ങനെ കള്ളം പോലും പറയൂല പിശാച്ചിനെ വെളുപ്പിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് അങ്ങനെ പിശാച്ച് കള്ളം പോലും എന്ന പറയൂലെ സ്വപ്നത്തിൽ അയച്ച് ഇവരുടെ കള്ളത്തൊരീക്കത്തെ നിലനിർത്താനുള്ള തന്ത്രമാണ് അങ്ങനെ ഒരു ഇമാമുകളും പറഞ്ഞിട്ടില്ല സുന്നതിയമാ കാലങ്ങളായി നമ്മുടെ ഇമാമുകൾ വിമർശിക്കുകയും അതിനെതിരെ കിതാബ് എഴുതുകയും ചെയ്ത വാദങ്ങളെല്ലാം നിരത്തി വെച്ച് വാദിക്കുന്നവരാണ് ഈ കള്ളത്തൊരീക്കത്തുകാരെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഭക്ഷണം കഴിച്ചാലും നോമ്പ് മുറിയില്ല എന്ന് തുടങ്ങിയിട്ടുള്ള വാദങ്ങളാണ് ഈ കള്ളത്തൊരി കത്തുകാര് ഉയർത്തുന്നത് അങ്ങനെ അഹിലിസുനവൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് നിരക്കാത്ത ഒരുപാട് വാദങ്ങൾ ഇവിടെ ഒരുപാട് പുത്തൻവാദികൾ വന്നിട്ടുണ്ട് അതുപോലെ ഒരു ഒരു കൂട്ടം പുത്തൻവാദികളാണ് ഇത്തരക്കാർ അത്തരത്തിലുള്ള ഒരു കള്ളത്തൊരുക്കത്തിലും പ്രിയപ്പെട്ട സഹോദരങ്ങൾ വിട്ടുപോകരുത് നമുക്ക് നേതൃത്വം നൽകിയത് താജില്ലുലമയുണ്ട് ഇപ്പൊ നമുക്ക് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുണ്ട് റയിസുലുലമയുണ്ട് അങ്ങനെ നമ്മുടെ തലമുതിർന്ന അലിമീങ്ങൾ സമസ്ത കേരള ജമിയുടെ പണ്ഡിതന്മാർ ആ പണ്ഡിതന്മാർക്ക് കിന്നീ കീഴിൽ അടിയുറച്ച് നിന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ ജിവാറിൽ എത്തണം നമുക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തണം അള്ളാഹു താല തോഫി അനൽകുമാറാവട്ടെ